നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലെ ഒരു മൂരിക്കുട്ടനും ഒരു പൈക്കുട്ടിയും ഒരു പോത്തുകുട്ടിയും വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലം പുതുശ്ശേരി മുക്കിലാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. ഇരുപത്തിയാറായിരം രൂപയാണ് ഈ മൂരിക്കുട്ടിക്ക് അവർ ചോദിക്കുന്ന വില. ഇരുപത്തിയാറ് രൂപ. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ ഒരു മൂരിക്കുട്ടി തന്നെയാണ്. ഇവരിൽ നിന്ന് അഞ്ചാറ് പോത്തുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇനി ഒരു പോത്തുകുട്ടി മാത്രമേ ഉള്ളൂ. ആ പൈക്കുട്ടി ഇതുവരെ വിറ്റിട്ടില്ല. പൈക്കുട്ടിക്ക് അവർ പതിനാല് രൂപയാണ് ചോദിക്കുന്നത്. ഈ പൈക്കുട്ടിക്ക് തീറ്റയും കൂടിയുള്ള വളർത്താൻ പറ്റിയ നല്ലൊരു പോത്ത് പൈക്കുട്ടിയാണ്. പതിനാലായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. ഇനി ഒരു ഒരു പോത്തുകുട്ടിയുടെ ഉണ്ട്, അതിനവർ പതിമൂന്ന് രൂപയാണ് ചോദിക്കുന്നത്. അങ്ങേയറ്റം നിൽക്കുകയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കല്ലമ്പലം പുതുശ്ശേരി മുക്കാണ് സ്ഥലം, തിരുവനന്തപുരം ജില്ല. വളർത്താൻ പറ്റിയ കുട്ടി തന്നെയാണ്. നല്ല എച്ച് എഫ് ക്രോസ് ആണെന്ന് തോന്നുന്നു കണ്ടവരൊക്കെ. പോത്തുകുട്ടിയുടെ അടുത്തോട്ട് പോകാം. അതാണ് പോത്തുകുട്ടി. അവർ പതിമൂന്ന് രൂപ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.